Hi ആർമീസ്, are you sure season 1-ന്റെ 5th എപ്പിസോഡാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണത്. ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഡിന്നർ കഴിക്കാൻ പോണതാണ് കാണിക്കുന്നത്. വെയിറ്റ്, ജിമിൻഷീന്റെ ഡ്രസ്സ് നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ഇതന്നെ നമ്മുടെ പെയിന്റിംഗ് പണിക്കാരുടെ ആസ്ഥാന യൂണിഫോം. പക്ഷെ ജിമിൻഷി അതിട്ടതുകൊണ്ട് പ്ലാഷനാണ്. ഞാനിങ്ങനെ ഒന്ന് ഇരുത്തി ചിന്തിച്ചപ്പോഴാണ് ഈ ഡ്രസ്സ് ഇവിടെ ഇറക്കിയ ആളെ പിടികിട്ടിയത്. വേറെ ആരുമില്ല, നമ്മുടെ ആസിഫ് അലിയാണ്. ബിടെക് സിനിമയിൽ ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അപ്പം ആസിഫ് അലിയാണ് ട്രെൻഡ് സെറ്റർ. പക്ഷെ ജിമിൻഷി ഷർട്ട് ഇടുമ്പോൾ ഒരു പ്രത്യേക രസാലേ. അതൊക്കെ പോട്ടെ, ഇവിടെ ഫുഡ് വന്നു. ഫുഡല്ല, ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വന്നു. പിന്നെ അത് പിന്നെ അവർ കുക്ക് ചെയ്യണം. ഇതിനാണോ ഈ ബാർബിക്യൂ എന്ന് പറയാ? അറിയണവരൊന്ന് പറഞ്ഞതാ. കൂക്കി പോർക്കൊക്കെ ഗ്രില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ അവർ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അപ്പോഴാണ് ക്രൂ മെമ്പേഴ്സിനെ ജിമിന് കാണുന്നത്. അല്ല, ഇവർ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, എന്നാൽ അവർക്ക് ഫുഡ് കൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ അവർ എണീറ്റ് പോയി. ഇത് കണ്ടിട്ട് നമ്മുടെ വി ജിമിൻഷിനെ കളിയാക്കുന്നുണ്ട്. നിന്റെ ഫുഡ് കഴിക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാണ് അവർ എണീറ്റ് പോയതെന്നും പറഞ്ഞ്. പിന്നെ ജിമിൻഷി അവർക്ക് കുറച്ച് ഏജ്ഡ് ആയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കുറച്ച് പഴയ ഫോട്ടോസൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വി പറയുന്നുണ്ട്, ജിന്നേട്ടനെ കണ്ടോ, അന്ന് ഇന്നും ഒരേപോലെ തന്നെ. വെറുതെയാണോ ഞാൻ 24 മണിക്കൂർ വേൾഡ് വൈഡ് ഹാൻസം എന്ന് പറഞ്ഞ് നടക്കണത്. പിന്നെ അവർ മിലിറ്ററിയിൽ പോണ കാര്യമൊക്കെ പറയുന്നുണ്ട്. ജിമിൻഷിയും കുക്കിയും കൂടെ ഒരുമിച്ചാണല്ലോ പോണത്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ അടി കൂടാൻ സാധ്യതയുണ്ട് എന്ന് വി പറയുന്നുണ്ട്. ഞങ്ങൾ അടി കൂടത്തൊന്നുമില്ല. അതെ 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 അതെ, അതിപ്പോ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണല്ലോ. പിന്നെ അവർ അവിടെ നിന്ന് ഇറങ്ങി. ജിമിൻഷിക്ക് ഒരു പൂച്ചേനെയും കൂക്കിക്ക് ഒരു പട്ടിനെയും കിട്ടുന്നുണ്ട് കളിപ്പിക്കാൻ. പിന്നെ അതുങ്ങളെ കുറച്ചേരം കളിപ്പിച്ചെന്ന് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നെ അവര് കാറിൽ കയറി നേരെ പോണതാണ് കാണിക്കുന്നത്. മൂന്ന് പേര് ഒരുമിച്ചാണ് പോകുമ്പോൾ നമ്മുടെ കാക്കേ കാക്കേ കൂടെ ഇവിടെ പോലത്തെ ഒരു സോങ് ഒക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. അവർ കൂടെ പാടുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തി. ആദ്യം തന്നെ തുണി അഴിക്കൽ ചടങ്ങ്. എന്തിനാ പൊളിച്ചാടാൻ? മൂന്ന് പേർക്കും മാച്ചിങ് ഔട്ട്ഫിറ്റ് ആണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വള്ളി ട്രൗസർ. അങ്ങനെ മൂന്ന് പേരും കൂടെ പുളിക്കിറങ്ങി. അതിൽ ജങ്കുക്കിന്റെ കഴിവുകൾ അപാരം തന്നെയാണ്. കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഒറ്റ വിരലിൽ രണ്ട് കൈ കൊണ്ട് പുഷപ്പ്, ഒറ്റ വിരലിൽ ഒറ്റ കൈ കൊണ്ട് പുഷപ്പ്, ഇതൊക്കെയാണ് വെറൈറ്റി ഐറ്റംസ്. അതും വെള്ളത്തിന്റെ അടിയിൽ നിന്ന്. പിന്നെ സ്റ്റോൺ പേപ്പർ സീസേഴ്സ് ഒക്കെ കളിക്കുന്നുണ്ട്, വെടി വെച്ച് കളിക്കുന്നുണ്ട്. അങ്ങനെ കളിയൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ പുളി കയറി. എല്ലാവരും വീടിൻ്റെ ഉള്ളിൽ കയറി. പക്ഷെ ജിമിൻഷിനെ കയറാൻ സമ്മതിക്കുന്നില്ല കുക്കി. കുക്കി ഡോറൊക്കെ ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജിമിൻഷി പുറത്താണ്. ആ നിപ്പ് കണ്ടോ, ഇതകത്ത് കയറിയ പൊരിഞ്ഞടിയായിരിക്കും. പിന്നെ കുക്കി ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. പറഞ്ഞ പോലെ തന്നെ അടി തുടങ്ങി. അല്ല, നേരത്തെ അടി കൂടൂലെന്നെന്തോ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ അടിയൊക്കെ കഴിഞ്ഞ് അവർ കുറച്ചേരം സംസാരിച്ചിരുന്ന് പിന്നെ അവർ ഉറങ്ങാൻ പോയി. പിറ്റേന്ന് ആദ്യം എണീറ്റത് ജിമിൻഷിയാണ്. പിന്നെ കൂക്കി എണീറ്റു. എന്നിട്ടാണ് വീണ നോക്കണത്. നോക്കിയപ്പം ആളെ കാണാനില്ല. അണ്ണൻ അതിന് മുന്നൊക്കെ എണീറ്റ് എങ്ങോട്ടോ പോയിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. പച്ചമുളക് കഴിച്ചിട്ടാണെങ്കിൽ ജിമിൻഷിന്റെ കണ്ണിന്നാകെ ഡാം തുറന്ന പോലെ വെള്ളം വരിയിരുന്നു. അതിനെ ഷട്ടർ നിർത്തിയതോ ഈ ടിഷ്യൂ പേപ്പർ കൊണ്ട്. ഈ സീന് ശരിക്കും വലിയ കോമഡിയാണ്. കാരണം ഒരു ഫുഡിന്റെ പേരും പറഞ്ഞ് മൂന്ന് പേരും കൂടെ അടിയാവുന്നുണ്ട്. അറ്റ് ലാസ്റ്റ് കൂക്കി ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കൊന്നേനെ ഈ വവ്വാലെന്ന് പറഞ്ഞ് ജിമിൻഷി അവിടെ നിന്ന് പിണങ്ങി പോകുന്നുണ്ട്. ആരും തിരിച്ചു വിളിക്കാത്തതുകൊണ്ട് തന്നെ ഡോറിന്റെ അടുത്തെത്തിയപ്പം ജിമിൻഷി ഇങ്ങോട്ട് തന്നെ പോന്നേ. അല്ല, ഇനി പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ആക്ച്വലി ജിമിൻഷി വീനെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞതാണ്. എന്നിട്ട് വധഭീഷണി ജിമിൻഷിക്ക് മാത്രം. പിന്നെ മൂന്നുപേരും വീട്ടിലെത്തി. വി ചെന്ന പട കിടന്നു. ജിമിൻഷിയും കുക്കിയും കുക്കിങ്ങിന് കയറി. പിന്നെ ജിമിൻഷിയും ഇരുന്നുറങ്ങി. പിന്നെ അറിയാലോ കൂക്കി അടിപൊളി കുക്കാണ്, അതുകൊണ്ട് ഒറ്റയ്ക്ക് അങ്ങോട്ട് ഫുഡ് ഉണ്ടാക്കി. പിന്നെ ഫുഡ് മൂന്നുപേരും കൂടെ കഴിക്കുന്നുണ്ട്. അതോടെ ഈ എപ്പിസോഡ് ഏകദേശം അവസാനിക്കുകയാണ്. ലാസ്റ്റ് മൂന്നുപേരും കൂടെ ക്യൂട്ടായിട്ട് കുണുങ്ങി കുണുങ്ങി വരുന്നുണ്ട് ബൈ ബൈ പറയാൻ. അപ്പോൾ ഈ എപ്പിസോഡ് ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ശരിക്കും പറയാൻ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും കാണേണ്ട ഒരു എപ്പിസോഡാണ്. അതായത് കുറേ കോമഡി എലിമെന്റ്സ് ഉണ്ട്. അപ്പം അടുത്ത എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷനുമായിട്ട് നാളോ മറ്റന്നാളോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.